മലയാള സിനിമ ആസ്വാദകരുടെ പ്രിയപ്പെട്ട നടിയാണ് നടി ഭാവന. 2002-ൽ പുറത്തിറങ്ങിയ നമ്മളിലൂടെയാണ് ഭാവന സിനിമയിലേക്ക് കാലെടുത്ത് വെച്ചത്. പിന്നീട് മലയാളത്തിന്റെ മുൻനിരയിൽ വളരെ വേഗത്തിൽ തന്നെ സ്ഥാനം പിടിക്കാൻ ഭാവനയ്ക്ക് കഴിഞ്ഞു. തമിഴിലും തെലുങ്കിലും കന്നഡയിലും തന്റെ സാന്നിധ്യം അറിയിക്കുകയും ചെയ്തു. അന്യഭാഷയിൽ ഒരുപാട് സൂപ്പർ താരങ്ങളുടെ നായികയായി ഭാവന അഭിനയിച്ചിട്ടുണ്ട്. കന്നഡ സൂപ്പർ സ്റ്റാർ ശിവരാജ് കുമാർ, തെലുങ്ക് താരം രവി തേജ, തമിഴ് താരം അജിത് എന്നിവരുടെ നായികയായി ഭാവന വേഷമിട്ടിട്ടുണ്ട്. അജിത്തിനെ നായകനാക്കി ശരൺ സംവിധാനം ചെയ്ത 2010-ൽ പുറത്തിറങ്ങിയ അസൽ എന്ന ചിത്രത്തിൽ ഭാവനയായിരുന്നു നായിക. ചിത്രത്തിന്റെ സെറ്റിൽ തന്റെ അമ്മയും അജിത്തും സുഹൃത്തുക്കളായെന്ന് പറയുകയാണ് ഭാവന. ബ്രേക്കിന്റെ സമയത്ത് അജിത്തും തന്റെ അമ്മയും ഒരുപാട് നേരം സംസാരിച്ചിരിക്കുന്നത് കാണാമായിരുന്നുവെന്ന് ഭാവന പറഞ്ഞു. അമ്മയ്ക്ക് മലയാളമല്ലാതെ മറ്റൊരു ഭാഷയും അറിയില്ലായിരുന്നുവെന്നും എന്നിരുന്നാലും അവർ തമ്മിൽ നല്ല സൗഹൃദം രൂപപ്പെട്ടുവെന്നും ഭാവന കൂട്ടിച്ചേർത്തു. അസലിന് ശേഷം 10 വർഷത്തോളം താനും അജിത്തും തമ്മിൽ കോൺടാക്റ്റ് ഇല്ലായിരുന്നുവെന്നും ഭാവന പറയുന്നു. തുനിവ് എന്ന പടത്തിന്റെ സെറ്റിൽ വെച്ച് മഞ്ജു വാര്യരോട് അജിത്ത് തന്നെപ്പറ്റി സംസാരിച്ചെന്നും തന്നെ വല്ലാതെ മിസ് ചെയ്യുന്നുവെന്നും പറഞ്ഞെന്നും ഭാവന കൂട്ടിച്ചേർത്തു. ഇത് താൻ അറിഞ്ഞെന്നും അജിത്തിനെ പോയി കണ്ട് അദ്ദേഹത്തോടൊപ്പം ഭക്ഷണം കഴിച്ചുവെന്നും ഭാവന പറഞ്ഞു. ഒരു കന്നഡ ചിത്രത്തിന്റെ ഷൂട്ടിങ്ങിനായി അസർബൈജാനിലെത്തിയപ്പോൾ അവിടെയും അദ്ദേഹമുണ്ടായിരുന്നുവെന്നും ഭാവന കൂട്ടിച്ചേർത്തു. ബിഹൈൻഡ് വുഡ്സ് ടിവിയോട് സംസാരിക്കുകയായിരുന്നു ഭാവന. അജിത് സാറുമായി ഞാൻ സൗഹൃദത്തിലാകുന്നത് അസിലിന്റെ സെറ്റിൽ വെച്ചായിരുന്നു. ആ പടത്തിന്റെ ഷൂട്ടിങ്ങിന് അമ്മയും എന്റെ കൂടെയുണ്ടായിരുന്നു. ബ്രേക്കിന്റെ സമയത്ത് അമ്മയും അജിത് സാറും ഒരുമിച്ചിരുന്ന് ഒരുപാട് നേരം സംസാരിക്കുമായിരുന്നു. അമ്മയ്ക്ക് മലയാളമല്ലാതെ വേറൊരു ഭാഷയും അറിയില്ലായിരുന്നു. എന്നിട്ടും അവർ തമ്മിൽ എങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നു എന്ന് ഞാൻ ആലോചിക്കാറുണ്ടായിരുന്നു. അസലിന് ശേഷം 10 വർഷത്തോളം ഞാനും അജിത് സാറും കോൺടാക്ട് ചെയ്തിരുന്നില്ല. 2-3 വർഷം മുമ്പ് മഞ്ജു വാര്യർ അജിത് സാറിന്റെ ഒരു പടത്തിൽ അഭിനയിച്ചിരുന്നു. ആ സമയത്ത് അദ്ദേഹം എന്നെപ്പറ്റി മഞ്ജു ചേച്ചിയോട് സംസാരിച്ചു. എന്നെ വല്ലാതെ മിസ് ചെയ്യുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഞാൻ എന്നിട്ട് സാറിനെ പോയി കണ്ടു. അദ്ദേഹത്തോടൊപ്പം ഭക്ഷണം കഴിച്ചു. പിന്നീട് ഒരു കന്നഡ സിനിമയുടെ ഷൂട്ടിനായി അസർബൈജാനിൽ പോയപ്പോൾ അവിടെയും അദ്ദേഹം ഉണ്ടായിരുന്നു എന്നാണ് ഭാവന പറഞ്ഞത്.